തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കുട്ടികളുടെ ഇടയിൽ മാത്രമല്ല, മുതിർന്നവരുടെ, പ്രായമായവരുടെ, ഏതാണ്ട് ഒരു അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയും ശുശ്രൂഷ ചെയ്യുന്ന ജോയ്സ് ബ്രദർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അദ്ദേഹത്തിന്റെ കുട്ടികളുടെ ഇടയിലുള്ള ശുശ്രൂഷയെക്കുറിച്ച് മാത്രമാണ് കേട്ടത്. എന്നാൽ ആറും അറുപതും ഒരുപോലെയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുടെ ധ്യാനവും അവർ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി വിവിധങ്ങളായിട്ടുള്ള ചില പ്ലാനുകൾ കർത്താവ് ഇവരിലൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ വിശദമായിട്ട് കേൾക്കാം. ബ്രദറെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് അങ്ങയുടെ ഈ വിവാഹ ജീവിതത്തിന്റെ ആ ഒരു ആലോചനയെ കുറിച്ചായിരുന്നല്ലോ പറഞ്ഞത്.
അതെ
അപ്പം ഇങ്ങനൊരു ശുശ്രൂഷകന്റെ വിവാഹാലോചനയായിട്ട് ചെന്നപ്പം നിലവിലുള്ള ഭാര്യയുടെ വീട്ടുകാർ അത് മനസ്സോടെ അംഗീകരിച്ചു.
അതെ, അവര് അത് ദൈവത്തിന്റെ ഒരു ശക്തമായ ഒരു പരിപാലനയുടെ ഭാഗമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുകയാണ്. വിവാഹാലോചനകൾ പലതും പലയിടത്തും വരുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് ഒരു ജീവിത പങ്കാളി ആയിട്ട് സ്വീകരിക്കാനുള്ള ആൾ ഇതുവരെ വന്നിട്ടില്ല എന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ധ്യാനത്തിന് ശേഷം ഞാൻ ആദ്യമായി ചെന്ന് കാണുന്ന വ്യക്തിയാണ് ജീവിത പങ്കാളിയായിട്ട് ഇപ്പം കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രത്യേകത ഞാൻ ഞാനിങ്ങനെ ധ്യാനിപ്പിക്കുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ടും ശുശ്രൂഷയ്ക്കായി പോകുമെന്നും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവര് ഈ ഒരു ബന്ധത്തിലേക്ക് കടന്നു വരാൻ തയ്യാറായത്. അപ്പൊ അതിന് കാരണം അവരുടെ കുടുംബ പശ്ചാത്തലം പ്രകാരമായിരുന്നു. അവർ പത്ത് മക്കളാണ്. പത്ത് മക്കളിൽ രണ്ടുപേര് സിസ്റ്റേഴ്സാണ്. ഒരാൾ വൈദികനായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അതുപോലെ അമ്മയാണെങ്കിലും ഭാര്യയുടെ അമ്മ വളരെ നല്ല പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രാർത്ഥനാ ഗ്രൂപ്പിൽ, കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ പോകുന്ന ആളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഈ ശുശ്രൂഷ മേഖലയിലുള്ള ഒരു വ്യക്തിയെ സ്വീകരിക്കാനായിട്ട് അവർക്ക് സന്തോഷമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ വിവാഹം നടന്നു.
അതെ അതെ.
ഉം. മക്കളെത്ര പേരുണ്ട്?
മക്കളിപ്പം മൂന്ന് പേര്.
അപ്പനും അമ്മയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ചാച്ചനും ചാച്ചനുണ്ട്. അമ്മ ഒരു ഏഴ് വർഷം മുമ്പ് പെട്ടെന്ന്.
ഓ,
അന്ന് ഞാൻ മിഷൻ ശുശ്രൂഷയിൽ ആദ്യമായിട്ട് മേഘാലയയിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയത്താണ്. ശുശ്രൂഷ ഒരു പകുതിയായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വന്നു, അമ്മ വീണു. അമ്മയ്ക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ അമ്മ വീണു, ഹോസ്പിറ്റലിലാക്കി പറഞ്ഞു. അങ്ങനെ ഞാൻ ശുശ്രൂഷ അവിടെ വെച്ച് നിർത്തി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. പോരുന്ന വഴിക്ക് അമ്മ പോയി.
ഉം.
അത് അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു എനിക്ക് വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു ഒരു വർഷക്കാലത്തോളം ഞാൻ എനിക്ക് തനിച്ചിരിക്കുമ്പം പ്രാർത്ഥിക്കാനിരിക്കുമ്പം എനിക്ക് കരയാൻ മാത്രമേ പറ്റുന്നുള്ളൂ.
സങ്കടമായിട്ട് മാറി. അമ്മയുടെ മരണസമയത്ത് അടുത്തുണ്ടാകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം.
പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം. പെട്ടെന്ന് അമ്മ അത്ര പെട്ടെന്ന് പോകും എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. അത് മാത്രമല്ല, എൻ്റെ ശുശ്രൂഷയെ പരിപൂർണമായിട്ട് അമ്മ സപ്പോർട്ട് ചെയ്തിരുന്നൊരു അമ്മയായിരുന്നു.
സപ്പോർട്ട് ചെയ്തിരുന്നു, പ്രാർത്ഥനയിലൂടെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ്.
പ്രാർത്ഥനയിലൂടെയും എല്ലാം ഒരു തടസ്സം പറഞ്ഞിരുന്നില്ല. പലപ്പോഴും ഇറങ്ങിപ്പോകാനായിട്ട് തടസ്സം വരുന്നത് മാതാപിതാക്കൾ ഒരുപക്ഷെ സമ്മതിക്കത്തില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ എന്ന് ഞാൻ ശുശ്രൂഷ കഴിഞ്ഞ് വന്നാലും അമ്മ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ കയറി വരുമ്പോൾ അമ്മ അവിടെ, അമ്മ അമ്മയ്ക്കറിയാമായിരുന്നു രാത്രിയിൽ എത്ര വൈകിയാണെന്നായിരുന്നു. അത്രയ്ക്കും കുഞ്ഞുനാളിൽ തന്നെ അമ്മ മടിയിലിരുത്തി പറഞ്ഞു തന്ന വിശുദ്ധരുടെ കഥകളും ആത്മീയമായിട്ട് അമ്മ പഠിപ്പിച്ച വേദപാഠമാണ് സത്യത്തിൽ എന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആത്മീയതയുടെ അടിത്തറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ എനിക്ക് എത്രമാത്രം അപ്പൊ അമ്മയുടെ വേർപാടെന്നെ നന്നായിട്ട് പിടിച്ചൊലച്ചു.
എങ്ങനെയാ പിന്നെ അതിനെ ഓവർകം ചെയ്തത്?
പിന്നീട് ഞാനൊരു ധ്യാനത്തിന് പോയി പങ്കെടുത്തു. ആ സമയത്ത് കൗൺസിലിങ്ങിലൂടെ എന്നോട് കൗൺസിലിംഗ് നടത്തിയ സിസ്റ്റർ എന്നോട് പറഞ്ഞു, സഹോദരൻ്റെ കണ്ണുനീര് അമ്മയുടെ കയ്യിലെ വിളക്ക് അണച്ചു കളയുന്നു, അമ്മയൊരു വിളക്കുമായി നിൽക്കുന്നു, അതുകൊണ്ട് കരയുകയല്ല, അമ്മ മരിച്ചിട്ടില്ല, അമ്മ ഇന്നും ജീവിക്കുന്നു, അമ്മ ഇതെല്ലാം കാണുന്നുണ്ട്, അതുകൊണ്ട് കരയരുത്. ആ പിന്നെ തിരിച്ചു വിളിക്കാനുള്ള അവകാശം ദൈവത്തിന്, ദൈവ അത് ദൈവത്തിന്റെ തീരുമാനമാണ്, അതിന് വിട്ടുകൊടുക്കണം, മനസ്സുകൊണ്ട് അത് അംഗീകരിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് പിന്നീട് ആ ഒരു ധ്യാനത്തോടുകൂടെ എൻ്റെ ആ ഒരു മനസ്സ് ശാന്തമായി, ഞാനത് അംഗീകരിച്ചു. പക്ഷെ അതിനിടയിൽ നടന്ന വലിയൊരു ദൈവാനുഗ്രഹമാണ് ഈ സക്കറിയാസ് മിഷൻ.
അതെന്താണ്?
പ്രായമായവർക്ക് വേണ്ടി, പ്രായമായ വീടുകളിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു ശുശ്രൂഷ തുടങ്ങണം. അപ്പൊ അതിനെക്കുറിച്ച് ചിന്ത വന്നപ്പോൾ യാതൊരു ഐഡിയയും മനസ്സിലൊന്നുമില്ല. പക്ഷെ എൻ്റെ ഗ്രൂപ്പിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് താല്പര്യമാണ്. അത് മാത്രമല്ല, പണ്ടൊക്കെ നമ്മൾ ക്രിസ്ത്യൻ ധ്യാനം ആദ്യം മുതൽ നടക്കുന്ന സമയത്തൊക്കെ കുട്ടികൾ പങ്കുവയ്ക്കുന്ന പല പ്രശ്നങ്ങളിലും ഈ മാതാപിതാക്കൾ
ഉത്തരവാദികളാ.
കടന്നു വരുന്നുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഒക്കെ കുഞ്ഞുങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ടായിരുന്നു. വീട്ടില് ഗ്രാൻഡ് പേരൻസും കുട്ടികളുടെ പേരൻസുമായിട്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ ബാധിക്കുന്നതായിട്ട് അന്ന് ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു ഗ്രാൻഡ് പേരൻസിന് വേണ്ടിയിട്ട്. പക്ഷെ ഇതൊരു ശുശ്രൂഷ തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ ഞങ്ങൾ ഒരച്ഛനുമായിട്ട് പങ്കുവെച്ചപ്പോൾ തലശ്ശേരി അതിരൂപതയിലെ തന്നെ ഒരച്ഛനുമായി പങ്കുവെച്ചു. അച്ഛനെ ഒരു പേര് നിർദ്ദേശിച്ചു, സക്കറിയാസ് എന്ന് പേരിടാം എന്ന്.
സക്കറിയ ഒത്തിരി പ്രായം ചെന്ന് കഴിഞ്ഞാണല്ലോ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയതൊക്കെ.
അതെ, മറുപടി കിട്ടിയത്. പക്ഷേ അത് മാത്രമായിരുന്നില്ല അത് പേര് കർത്താവ് തരാൻ കാരണം. അഭിമന്യ പാമ്പ്ള ജോസഫ് പാംപ്ലാനി പിതാവ് ഒരിക്കൽ ഈ സക്കറിയാസ് കൺവെൻഷന് വേണ്ടി കടന്നു വന്നപ്പോൾ പിതാവ് പറഞ്ഞു, സക്കറിയാസ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവം ഓർത്തു എന്നാണ്. അതായത് ഈ പ്രായത്തിൽ എല്ലാവരാലും വിസ്മരിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ദൈവം നിന്നെ ഓർക്കുന്നു. യെശയ്യാ നാൽപ്പത്തി ആറ് മൂന്ന് മുതലുള്ള വാക്യങ്ങളുണ്ട്. ഗർഭത്തിലും ജനിച്ചതിന് ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ, നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, ഞാൻ നിങ്ങളെ വഹിക്കും, നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. അപ്പൊ വാർദ്ധക്യത്തിലുള്ളവരെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഒരു കരുതലിനെ കുറിച്ച് ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ, ഒറ്റപ്പെടലുകളിലൂടെ, ഏകാന്തതയിലൂടെ എല്ലാം ഇവർ കടന്നു പോകുന്ന സമയത്തും കർത്താവ് അവരെ ചുമലിൽ വഹിക്കുന്ന ഒരു സ്നേഹം, ഒരു കരുതൽ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിക്കണമെന്നുള്ള ഒരു ദൈവത്തിന്റെ ഒരു ആഗ്രഹമാണ്, ദൈവത്തിന്റെ ഒരു പ്ലാനാണ് സക്രിയാസ് മിഷനിലൂടെ വെളിവാക്കപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മൾ സങ്കീർ സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടില് നമ്മൾ വായിക്കുന്നുണ്ട്, വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും, അവർ എന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഫലങ്ങളും തീർന്ന് വിശ്രമജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഉണക്കമരത്തോടൊക്കെയാണ്, അല്ലെ ഒരു അസ്തമയത്തോടൊക്കെയാണ് വാർദ്ധക്യത്തെ പലപ്പോഴും കലാകാരന്മാരൊക്കെ താരതമ്യപ്പെടുത്തുന്നത്. പക്ഷെ ബൈബിള് പറയുന്നത് വാർദ്ധക്യവും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും, ഫലം പുറപ്പെടുവിക്കും എന്നാണ് പറയുന്നത്. മനുഷ്യൻ കാണുന്നത് ശരീരത്തിലേക്ക് നോക്കിയിട്ടാണ് വാർദ്ധക്യം എന്ന് വിളിക്കുന്നത്. പക്ഷെ ദൈവം ഒരു മനുഷ്യ വ്യക്തിയെ നോക്കുന്ന ശരീരത്തിലേക്ക്, അകത്ത മനുഷ്യനാണ്.
അവന്റെ അകത്തെ മനുഷ്യനെ
അവൻ നിത്യ യൗവനമാണ്. ഒരു മനുഷ്യന് പ്രായമാകുന്നില്ല സത്യത്തിൽ. അവൻ മണവാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങിയാണ് മണവാളിന്റെ അരികിലേക്ക് ചെല്ലുന്നത്, ദൈവസന്നിധിയിൽ നിൽക്കുന്നത്.
ദൈവസന്നിധിയിൽ നിൽക്കേണ്ടത്.
പ്രായമാകുന്നില്ല, പ്രായമാകുന്ന ശരീരത്തിനാണ്. ഈ ലോകം പ്രായമായി വിശ്രമ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ദൈവം പറയുന്നത് വാർദ്ധക്യത്തിലും ഫലം പുറപ്പെടുവിക്കണം, ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കണമെന്നാണ്.
ഇത് കേൾക്കുന്ന വളരെ പ്രായമായ ആൾക്കാരുണ്ട് നമ്മുടെ shekinah ടെലിവിഷന്റെ പ്രേക്ഷകർ. വാസ്തവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരം എത്ര പ്രായം ചെന്ന് ക്ഷീണിച്ചാലും നമ്മുടെ അകത്തെ മനുഷ്യൻ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട യഥാർത്ഥ മനുഷ്യൻ, നമ്മിലെ ഞാൻ വാർദ്ധക്യത്തിൽ ഇങ്ങനെ നരചൂടി ഒന്നിനും പറ്റാത്തവരായി അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, വാർദ്ധക്യത്തിലും അവര് ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കും.
ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും
ആ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് വളരെ ഉഷാറായിരിക്കും. ഒത്തിരി കാര്യങ്ങൾ വാർദ്ധക്യത്തിലും ചെയ്യാൻ പറ്റും.
പറ്റും. പക്ഷെ കഴിഞ്ഞ നാളുകളിൽ ചെയ്തതായിരിക്കില്ല. ഇപ്പൊ ചില അപ്പച്ചന്മാരെ കുറിച്ച് അമ്മച്ചിമാരെ കുറിച്ച് പരാതി എന്ന് പറഞ്ഞാൽ അവര് ഇപ്പോഴും അവർ തന്നെ എല്ലാം ചെയ്യുന്നു എന്നൊരു പരാതി മക്കൾ, വീട്ടിലെ കാര്യങ്ങൾ മക്കൾ പറയാറുണ്ട്.
അത് വീട്ടിലെ കാര്യങ്ങൾ.
പക്ഷെ ചെറുപ്പത്തിലല്ല, നമ്മൾ ഓരോ പ്രായ കാലഘട്ടത്തിനും അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്. മനുഷ്യൻ കുഞ്ഞായിരിക്കുമ്പം ചെയ്യുന്നതല്ല യൗവനത്തിൽ ചെയ്യുന്നത്, യൗവനത്തിൽ ചെയ്യുന്നതല്ല വാർദ്ധക്യത്തില്. അപ്പൊ അതിനനുസരിച്ചുള്ള മാറ്റം പ്രവൃത്തിയുടെ മേഖലയിൽ വാർദ്ധക്യത്തിൽ വരേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ കാലഘട്ടത്തിൽ എന്താണ് അവർ ചെയ്യേണ്ടത്, എന്താണ് ദൈവം അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അത് മനസ്സിലാക്കാൻ ഒരു അവസരം നമ്മൾ ഈ കൺവെൻഷനിലൂടെ, മൂന്ന് ദിവസത്തെ കൺവെൻഷനാണ് ഒരുക്കുന്നത്, അതിലൂടെ കൊടുക്കുകയാണ്. കാരണം ജോവേൽ പ്രവചനത്തില് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനം ഉണ്ടല്ലോ, നിങ്ങളുടെ പുത്രിമാരും പുത്രന്മാരും പ്രവചിക്കും, സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനം ഉണ്ടാകും.
വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
അപ്പൊ ഈ മൂന്ന് പ്രായ വിഭാഗത്തിലുള്ളവർക്കും ജോവേൽ രണ്ട് ഇരുപത്തെട്ടിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിഷേകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്നാണ് വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. സ്വപ്നം നഷ്ടപ്പെട്ടവരല്ല, കുമാരക്കാരാ.
സാധാരണ സ്വപ്നങ്ങൾ കാണുന്നത് കൗമാരക്കാരൊക്കെയാ.
ഏഹ് ഇത് വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണുന്ന പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ വൃദ്ധന്മാരെ കുറിച്ച് പറയുന്നവര് കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്നവരെന്നാണ്, സ്വപ്നമെല്ലാം നഷ്ടപ്പെട്ട് കീഴ്പോട്ടിരിക്കുന്നത് അല്ല. പക്ഷെ ബൈബിളിൽ പറയുന്നത് അവർ സ്വപ്നങ്ങളുള്ളവരാണ്. അവരിന്നും സ്വപ്നം കണ്ട് സ്വർഗത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ട് അതിനുവേണ്ടി നിക്ഷേപങ്ങൾ കരുതി വെച്ച് ഉണർവോടെ ജീവിക്കുന്ന, അഭിഷേകത്തോടെ ജീവിക്കുന്ന വാർദ്ധക്യങ്ങൾ നമുക്കിന്ന് ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. സക്രിയായെ പോലെ, എലിസബത്തിനെ പോലെയും ഒക്കെ, ഹന്നായെ പോലെയും.
ശരിക്കും ഇങ്ങനെ ഒരു ശുശ്രൂഷ തുടങ്ങാൻ, അതായത് ഈ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവര്, ഗവൺമെന്റ് അവർക്ക് വേണ്ടിയിട്ട് ഈ വരിയോര വിശ്രമ കേന്ദ്രങ്ങളും വൃദ്ധസദനങ്ങളും അത് ഇതൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും നല്ല കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും
പക്ഷേ ഇങ്ങനെ ഒരു ദർശനം കൊടുക്കാൻ സാധിച്ചാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഇനി ഒരു പ്രയോജനം ഇല്ല എന്ന് കരുതി അവരും മക്കളും ഒക്കെ ഒരു മൂലയ്ക്ക് ഒതുക്കിയിട്ടിരിക്കുന്ന അനേകർക്ക് ഇതൊരു വലിയ അനുഭവമായിട്ട് മാറും.
ഒത്തിരി. അതെ, കാരണം വാർദ്ധക്യത്തിന്റെ സഹനങ്ങളാണ് എപ്പോഴും എല്ലാവരും പറയുന്നത്. വേദനയാണ്, സഹനമാണ്, ആ അതിനെക്കുറിച്ചുള്ള പര അതിനെക്കുറിച്ച് ചിന്ത. ശരീരത്തിലേക്ക് തന്നെ നോക്കിയാൽ അവർക്ക് പ്രായമാകുന്നതായി അവർക്ക് തോന്നും. പക്ഷെ അവരുടെ ഉള്ളിലേക്ക് നോക്കിയാൽ, ആത്മാവിലേക്ക് നോക്കി ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ഈ പ്രായം, അതിന്റെ സഹനങ്ങൾ നിസ്സാരമായിട്ട് എടുക്കാൻ അവർക്ക് സാധിക്കും. കാരണം നമ്മൾ ചെറുപ്പത്തിൽ സഹനമുണ്ട്. ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന സഹനത്തോടെ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. കാരണം അവന് ഈ അന്തരീക്ഷത്തിലെ ചൂടും നമ്മുടെ സ്പർശനമൊന്നും ഒക്കെ സഹനമാണ്. പിന്നീട് ഉള്ള നാളുകൾ, വളർച്ചയുടെ നാളുകൾ മുഴുവനും വീണും അല്ലെ, എഴുന്നേറ്റും പരിക്ക് പറ്റിയും ഒക്കെ സഹനമാണ്. യൗവനത്തിലും കൗമാരത്തിലും എല്ലാം അതിൻ്റെതായ സഹനമുണ്ട്. പിന്നെ ഒരു ഉത്തരവാദിത്വമുള്ള ഒരു ജീവിതത്തിലേക്ക് മധ്യവയസ്കനായിരിക്കുമ്പോൾ എന്തുമാത്രം സഹനം എടുത്താണ് കുടുംബത്തെയൊക്കെ പോറ്റുന്നതും വളർത്തുന്നതും. ഈ സഹനമൊന്നും ഇത്ര തളർത്താറില്ല മനുഷ്യനെ. അതിനൊക്കെ ഈ സഹനത്തിലൂടെ വരുന്ന പ്രതിഫലം, സഹനത്തിന്റെ ഫലം കണ്ട് നമ്മളതിൽ ആത്മസംതൃപ്തി നേടുകയാണ്. ഇപ്പം പറമ്പിൽ അധ്വാനിക്കുന്ന ഒരു മനുഷ്യൻ എന്തുമാത്രം അധ്വാനിക്കും, ചിലപ്പോൾ കൈയും കാലൊക്കെ മുറിയും, എല്ലാ സഹനങ്ങളും അവൻ ആത്മനിർവൃതിയോടെ ആ സഹനത്തെ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ജീവിതം വിജയിക്കുന്നത്. പക്ഷെ വാർദ്ധക്യത്തിലെ സഹനത്തെ പലപ്പോഴും നിരാശയോടുകൂടിയാണ് കാണുന്നത് എന്നതുകൊണ്ട്, സ്വപ്നങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് സഹനം ദുഷ്കരമായി തീരുന്നത്. പക്ഷെ ഈ വാർദ്ധക്യത്തിലെ സഹനം ദൈവം അറിയാതെയല്ല നടക്കുന്നത്. വാർദ്ധക്യത്തിൽ മനുഷ്യന് ദൈവം അനുവദിച്ചിരിക്കുന്ന സഹനത്തെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വീകരിക്കുവാനുള്ള ഒരു അഭിഷേകം യോവേൽ രണ്ട് ഇരുപത്തെട്ട് പ്രകാരം ഉണ്ട്. അത് നേടിയെടുത്തു കഴിഞ്ഞാൽ ഈ സഹനത്തെ പുണ്യങ്ങളാക്കി മാറ്റാൻ സാധിക്കും, തലമുറകൾക്കുള്ള അനുഗ്രഹമാക്കി മാറ്റാൻ സാധിക്കും. സഹനത്തെക്കുറിച്ചുള്ള കണ്ണുനീരും നിരാശയും ശാപവാക്കുകളും എല്ലാം ഇല്ലാതാകും. സമാധാനത്തോടുകൂടെ മക്കളിൽ നിന്നോ മരുമക്കളിൽ നിന്നോ ഉണ്ടാകുന്ന അവഗണനകളും ഒറ്റപ്പെടലുകളും ശരീരത്തിൻ്റെതായ രോഗങ്ങളും ബലഹീനതകളും ഒക്കെ ക്ഷമയോടെ സ്വീകരിച്ച് അത് നിക്ഷേപങ്ങളായി കരുതി വെക്കാനായിട്ട് വാർദ്ധക്യങ്ങൾക്ക് സാധിക്കും. അതിലേക്ക്
ശരിക്കും ഇങ്ങനെ ഈ വാർദ്ധക്യത്തിൽ എത്തിയവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ എനിക്ക് തോന്നുന്നു വേറെ ആരും അങ്ങനെ അങ്ങനെ ഒരു ശുശ്രൂഷ എവിടെയും കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
അപ്പൊ ഇങ്ങനെ ഒരു മിനിസ്ട്രി രൂപപ്പെട്ടു വരാൻ കാരണം എന്താ? എന്തായിരുന്നു അതിന്റെ തുടക്കം? എങ്ങനെയായിരുന്നു?
സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അമ്മയുടെ മരണത്തിൽ നിന്നുണ്ടായ ഒരു വേദന നിറഞ്ഞൊരു സാഹചര്യത്തിലാണ് ആ ഒരു ചിന്ത വന്നത്.
ഓ,
കർത്താവ്
സത്യത്തിൽ ആ വേദനയെ പോലും നന്മയാക്കി ദൈവം മാറ്റുകയാണ്.
ദൈവം നന്മയാക്കി നന്മയാക്കി. അതാണ് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വേദനയും വെറുതെ അല്ലെന്നുള്ളതാണ്. ഞാൻ വാർദ്ധക്യ സഹനത്തെ കുറിച്ച് പറയുമ്പോഴാണേലും മറ്റെല്ലാ വേദനകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ കുറെ ആ ദിവസങ്ങളിലിരുന്ന് കരയുകയും ദൈവത്തോട് ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു, ദൈവം എന്തുകൊണ്ട് ഞാൻ വന്നിട്ടായിരുന്നെങ്കിൽ. പക്ഷെ ദൈവത്തിന് നമ്മൾ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ലല്ലോ, അവിടുത്തെ ചിന്തകൾ ഉന്നതമാണല്ലോ, നമ്മളുടെ ചിന്തകൾ പോലെ അല്ലല്ലോ. അപ്പൊ കർത്താവ് അതിനുള്ളിൽ ഇപ്രകാരം ഒന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാ സഹനങ്ങളും
അങ്ങനെയാണ് ഈ സക്കറിയാസ് മിഷൻ രൂപപ്പെട്ടു വരുന്നത് അല്ലേ?
രൂപപ്പെട്ടു വരും. അതിന് രൂപപ്പെട്ടു വരുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളൊന്നും നമ്മുടെ മനസ്സിലില്ല. എല്ലാ ശുശ്രൂഷകളും ആരംഭിക്കുന്ന സമയത്ത് നമുക്ക് അവ്യക്തതകളാണ്, എങ്ങനെ മുന്നോട്ട് പോകണം. പക്ഷെ പല വ്യക്തികൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യനിലെ സന്തോഷ് ബ്രദറുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ അതിന്റെ അതിന്റെ രൂപഭാവങ്ങൾ വരാനായിട്ട് സഹായിച്ചത് സന്തോഷ് ബ്രദറാണ്. അങ്ങനെ ക്രിസ്ത്യന്റെ ഒരു ശുശ്രൂഷയായി തന്നെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് കർത്താവിന്റെ കൂട്ടിച്ചേർത്ത് തരും
ബാക്കി കാര്യങ്ങൾ കർത്താവ് ചെയ്തോളും. നമുക്ക് തുടങ്ങാനുള്ള ഒരു സ്പാർക്കിങ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുകയുള്ളൂ. ബാക്കിയെല്ലാം കർത്താവ് ഒരുക്കി ഒരുക്കിയിരിക്കുന്നത്. ആദ്യം തുടങ്ങിയപ്പോൾ നൂറ് പേരായിരുന്നു. നൂറ് മാതാപിതാക്കളെ വെച്ച് അവിടെ മേരിഗിരി ഫൊറോന പള്ളിയിലാണ് ക്രിസ്ത്യന്റെ തന്നെ ഇനിഷ്യേറ്റീവില് ഈ ശുശ്രൂഷ ആരംഭിച്ചത്.
ഇത് ശരിക്കും നിങ്ങൾ തലശ്ശേരി രൂപത മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ?
തലശ്ശേരി രൂപതയിൽ മാത്രമേ കാര്യമായിട്ട്, പിന്നെ തിരുവനന്തപുരത്ത് പുത്തൻതോപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒന്ന് നടത്താൻ നടത്തി. ബാക്കി ആർക്കും ഇത് അറിയില്ല ഈ ശുശ്രൂഷയെക്കുറിച്ച്.
ഇതുപോലെ പ്രായമായവർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷ.
ശുശ്രൂഷ ഒന്നും നടത്തിയില്ല തലശ്ശേരി അതിരൂപതയിൽ.
നമ്മുടെ ഇത് കേൾക്കുന്ന ബഹുമാനപ്പെട്ട വൈദികര് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഇടവകളിലൊക്കെ പ്രായമായ ആൾക്കാരുണ്ടെങ്കിൽ ഇടവക തലത്തിലോ ഫൊറോന തലത്തിലോ ഒക്കെയുള്ള ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ അറേഞ്ച് ചെയ്താൽ നിശ്ചയമായിട്ടും അത് വളരെ അനുഗ്രഹപ്രദമായിരിക്കും. ജോയ്സ് ബ്രദറിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള ഈ ടീം സക്കറിയാസ് മിഷൻ എന്ന പേരിലുള്ള ഈ ധ്യാനം വാർദ്ധക്യത്തിലെത്തിയവർക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ രൂപതയ്ക്ക് പുറത്തേക്ക് വിളിച്ചാലും നിങ്ങൾ പോയി ചെയ്യും.
തീർച്ചയായിട്ടും ടീം ഇപ്പോൾ ഞങ്ങൾ തലശ്ശേരി അതിരൂപതയിൽ തന്നെ പന്ത്രണ്ട് ടീമുകളെ ഇതിനുവേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്.
ഓ, അത് ശരി.
മാത്രമല്ല, സക്രിയാസ് കൺവെൻഷൻ കൂടുന്ന അറുപത് വയസ്സ് കഴിഞ്ഞവർ, അവർ അധ്യാപകരായിട്ടുള്ളവര്, മിലിറ്ററി സർവീസിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ളവർ, അവർക്കൊക്കെ ഇംഗ്ലീഷ് ഹിന്ദി ഭാഷകളൊക്കെ അറിയാവുന്നവർ, അവർ ആരോഗ്യമുള്ളവർ ധാരാളം പേരുണ്ട്. അവര് മിഷൻ പ്രദേശങ്ങളിലേക്ക് ശുശ്രൂഷയ്ക്കായിട്ട് വരാൻ തയ്യാറാണ്. ഞങ്ങളിപ്പോൾ ആറ് മിഷൻ ശുശ്രൂഷകൾ പൂർത്തിയാക്കി. അരുണാചൽ പ്രദേശ്, അതുപോലെ തന്നെ മണിപ്പൂര്, പഞ്ചാബ്, അങ്ങനെയുള്ള സംസ്ഥാന, മേഘാലയ സംസ്ഥാനങ്ങളിലേക്ക് ടീമായിട്ട്
അവിടെയെല്ലാം ശരിക്കും വിളഞ്ഞ് കൊയ്ത്തിന് ഭാഗമായി കിടക്കുകയാണ്.
അവര് ദാഹിച്ചിരിക്കുകയാണ് നമ്മുടെ കടന്നുവരവിന് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് അവിടങ്ങളിലൊക്കെ വീടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർക്കൊക്കെ അവിടെ കുർബാന ലഭിക്കുന്നത് വർഷത്തിൽ രണ്ടോ മൂന്നോ കുർബാനയൊക്കെ മാത്രം ലഭിക്കുന്ന ഗ്രാമങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ ഈശോയുടെ നാമത്തിൽ കടന്നു ചെന്ന് ആ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് ഒരുമിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഒരു പാട്ട് പാടി പ്രാർത്ഥിക്കാൻ നമ്മൾ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവര് ഈ കര ഇവിടെയൊക്കെ കരോളിന് വേണ്ടി വീടിനെ എപ്രകാരം ഒരുക്കും അതുപോലെ ഒരുക്കി കാത്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ശരിക്കും ബ്രദറെ, ഇപ്പൊ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയിലെ ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ മിഷൻ പ്രവർത്തനങ്ങളുമായിട്ട് ചെല്ലുമ്പോൾ ഇതൊരു എതിർപ്പിനൊക്കെ കാരണമായി തീരാൻ സാധ്യതയില്ലേ? കാരണം നമുക്കറിയാം, നമ്മൾ മതപരിവർത്തനം അങ്ങനെയുള്ള ഓരോ ഉദ്ദേശവും നമുക്കില്ല, മതം മാറ്റിക്കുക എന്നുള്ള ലക്ഷ്യമേ നമുക്കില്ല.
ഉം ഉം ഉം
നമ്മൾ സുവിശേഷം യേശുവിനെ കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമല്ലാതെ ഒരിക്കലും ഒരു ഹിന്ദുവിനെയോ അല്ല മറ്റൊരു ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളെ പിടിച്ച് ക്രിസ്ത്യാനിയാക്കുക എന്നുള്ള ഒരു പരിപാടിയെ നമുക്കില്ല, അങ്ങനെ ഒരു ഉദ്ദേശം നമുക്കില്ല.
ഒന്നുമില്ല, ഇല്ലില്ല,
പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരോപിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടല്ലോ.
സാധ്യതകളുണ്ട്. പക്ഷെ നമുക്കറിയാം, നമ്മൾ പോകുന്നത് ആരും തിരിഞ്ഞു നോക്കാത്ത ഗ്രാമങ്ങളിലാണ്, കുളി പോലും ഇല്ലാത്ത മനുഷ്യർ. കാരണം മലയുടെ മുകളിൽ പതിമൂന്നോ പതിനഞ്ചോ വീടുകൾ, ഒരു മനുഷ്യ ഒരു രാഷ്ട്രീയക്കാരോ ആരും അവിടെ കയറാനില്ല. നമ്മുടെ ശുശ്രൂഷകരാണ്. കേരളത്തിൽ നമുക്ക് ഇഷ്ടംപോലെ ആത്മീയ ശുശ്രൂഷകരുണ്ട്. അവിടെ പത്തും പതിനഞ്ചും ഇരുപതും വില്ലേജുകൾക്ക് ഒരു വൈദികനാണുള്ളത്. അതും ദൂരമാണ്, നല്ല ദൂരമാണ്, യാത്രാ സൗകര്യങ്ങൾ കുറവാണ്, ചെന്നെത്താൻ പറ്റത്തില്ല. അതുപോലെ സിസ്റ്റേഴ്സ് അവിടെ ഇല്ല, അൽമായ ശുശ്രൂഷകർ അവിടെ ഇല്ല. അപ്പൊ അത്തരം സാഹചര്യത്തിൽ നമുക്ക് ആ വീടുകളിലൊന്ന് കടന്നു നിന്ന് അവരൊന്ന് സ്നേഹിക്കുക. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവർ വീടൊക്കെ ഒന്ന് ക്രമീകരിക്കുന്നു, അവരോട് വർത്താനം, വലിയ സന്തോഷമാണ് അവരെ.
അവർക്കിതൊരു വലിയ സന്തോഷമാണ്. നമ്മൾ അവരിൽ നിന്നൊന്നും സ്വീകരിക്കുന്നുമില്ല.
ഒന്നും സ്വീകരിക്കുന്നില്ല, ഒന്നും സ്വീകരിക്കുന്നില്ല. എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്ത് പോരുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളൊരു സ്ഥലത്ത്
ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ അവിടെ പോയി അവർക്ക് യേശുവിനെ പരിചയപ്പെടുത്തി കൊടുത്താൽ, സുവിശേഷം കൊടുത്താൽ അവരുടെ സ്ഥിതി മാറിയിരിക്കും.
സ്ഥിതി മാറും, ജീവിത നിലവാരം മാറും,
അതാണ് പലർക്കും സഹിക്കാൻ പറ്റാത്തത്. അവരാ അവസ്ഥയിൽ തന്നെ അങ്ങ് തുടരുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അവരുടെയൊക്കെ ലെവൽ മാറുന്നുണ്ട്, ജീവിതത്തിന്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുന്നുണ്ട്.
ഉം വ്യത്യാസം വരുന്നുണ്ട്.
അതാണ് പലരെയും ഈ നമ്മളവിടെ പോയി മതം മാറ്റിച്ചു, അല്ലെ ഗോതമ്പ് കൊടുത്തു, പാൽപ്പൊടി കൊടുത്തു, ഇങ്ങനെയൊക്കെയുള്ള തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ മതപരിവർത്തനക്കാരാക്കി മാറ്റുന്നു എന്നുള്ള ആരോപണമാണ് ഇതിലൂടെ എല്ലാവരും ഉന്നയിക്കുന്നത്.
അവർ അവരും നമ്മളെ പോലെ ജീവിക്കാനായിട്ട്, അന്തസ്സോടെ ജീവിക്കാനായിട്ട് അവകാശമുള്ളവരാണ്.
വാസ്തവത്തിൽ എന്താ സംഭവിക്കുന്നത്?
ആ അവകാശം അവിടെ നിഷേ നിഷേധിക്കപ്പെടുകയാണ് സത്യത്തിൽ. അപ്പൊ നമ്മുടെ കേരളം ഇത്രമാത്രം ഡെവലപ്പ് ആകാൻ കാരണം എന്താണ്? ആദ്യ നാളുകളിൽ ഇവിടെ കടന്നു വന്ന മിഷണറിമാര് ത്യാഗത്തോടുകൂടി, യൂറോപ്യൻ മിഷണറിമാര് വന്ന് നമ്മുടെയൊക്കെ വീടുകളിലൂടെ വന്ന് ഗ്രാമങ്ങളിലൂടെ നടന്ന്, യാത്ര സൗകര്യങ്ങളില്ലല്ലോ, കിലോമീറ്ററുകൾ നടന്ന് ഓരോ പള്ളികളിൽ വന്ന് വീടുകളിൽ വന്ന് നമ്മുടെ ആവശ്യങ്ങളിൽ, അനുദിന ജീവിത ആവശ്യങ്ങളിൽ ഇടപെട്ട് സഹായിച്ച് നമ്മുടെ ജീവിതത്തെ സമുദ്ധരിച്ചു.
ഉറപ്പായിട്ടും അതൊന്നും ആർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഓരോ പള്ളികൾക്ക് അടുത്ത് പള്ളിക്കൂടങ്ങളായി, ടൗണുകൾ രൂപപ്പെട്ടു, അങ്ങനെയാണല്ലോ ആശുപത്രികൾ രൂപപ്പെട്ടു, പുരോഗതി വന്നത്. അത്തരം പുരോഗതി തീർച്ചയായിട്ടും അവകാശപ്പെട്ടവരാണവര്.
അവകാശപ്പെട്ടതാണ് അവരും.
അത് നിഷേധിക്കപ്പെടുകയാണ് അവിടെ. അതിന് വിലങ്ങുതടിയാവുക എന്ന് പറയുമ്പം പുരോഗതിക്കും മനുഷ്യന്റെ യഥാർത്ഥ അന്തസ്സോട് ജീവിക്കാനുള്ള അവകാശത്തെയുമാണ് തടസ്സപ്പെടുത്തുന്നത്. അതനീതിയല്ലേ?
ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോയപ്പോ എവിടുന്നെങ്കിലും എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എതിർപ്പുകളൊക്കെ?
ഞങ്ങളുടെ അരുണാചൽ പ്രദേശ്, മേഘാലയ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൂടെ പോകുമ്പോഴൊന്നും ഇതുവരെ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല.
ഈ ഇങ്ങനെയുള്ള പുറത്തോട്ടൊക്കെയുള്ള ശുശ്രൂഷകൾക്കൊക്കെ ആയി പോകുമ്പോൾ ചിലപ്പോൾ ആഴ്ചകളും മാസങ്ങളും അവിടങ്ങളിലായിരിക്കുമല്ലോ. അപ്പൊ ആ സമയത്ത് വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ക്രമീകരിക്കപ്പെടുന്നത്?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ജീവിത പങ്കാളി സിജി, അവള് സത്യത്തിൽ ദൈവപരിപാലനയുടെ വലിയൊരു ദൈവത്തിന്റെ പരിപാലനയാണ് ഞാൻ കാണുന്നത്. എൻ്റെ ജീവിത പങ്കാളിയായി ലഭിച്ച വ്യക്തി എൻ്റെ ശുശ്രൂഷയെ പരിപൂർണമായും സപ്പോർട്ട് ചെയ്യുന്നയാളാണ്.
സപ്പോർട്ട് ചെയ്യുകയാണ്.
കാരണം എൻ്റെ അസാന്നിധ്യത്തിൽ എൻ്റെ ജോലി കൂടി ഏറ്റെടുത്ത് അവൾ ചെയ്യും. പരമാവധി ഞാൻ കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ടാണ് പോവുക. എന്നാലും വീട്ടിലെ കാര്യങ്ങളും ഞാൻ എൻ്റെ അസാന്നിധ്യത്തിൽ ചെയ്യേണ്ടതായ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് ത്യാഗം കൂടി ഏറ്റെടുത്ത്, സത്യത്തിൽ ഞാൻ പുറത്തുപോയി ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് എന്നോടൊപ്പം തന്നെ ആ ശുശ്രൂഷയിൽ പങ്കുചേരുകയാണ് വീട്ടിലിരുന്നുകൊണ്ട് എൻ്റെ ജീവിത പങ്കാളി. പലപ്പോഴും എൻ്റെ കൂടെ ആ തൊണ്ണൂറ്റിനാലില് ക്രിസ്ത്യൻ ട്രെയിനിങ് കൂടിയ പല സഹോദരങ്ങളും പിൻവാങ്ങി പോകാനിടയായത് ജീവിത പങ്കാളിയുടെ സമ്മർദ്ദം മൂലമാണ്. പോകാനായിട്ട് അനുവദിക്കാത്തതുകൊണ്ടും ആ ഒരു സഹനം ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടുമാണ്. പക്ഷേ ജീവിത പങ്കാളി സപ്പോർട്ട് ചെയ്താൽ അനേക അൽമായർക്ക് വളരെ സജീവമായിട്ട് സഭാ ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതിന് എനിക്ക് നല്ല ജീവിതാനുഭവമാണ്.
മുൻപോട്ടുള്ള ശുശ്രൂഷകളിൽ എന്തൊക്കെയാണ്? നമുക്കറിയാം ദൈവമാണ് നമ്മൾ നടത്തുന്നത്, ഒരു സംശയം വേണ്ട. നമ്മുടെ പ്ലാനിങ് അല്ല, ദൈവത്തിന്റെ പ്ലാനിങ് ആണ്. എങ്കിലും ഒരു സ്പാർക്ക് നമ്മുടെ ഉള്ളിൽ ആദ്യം വരുമല്ലോ.
അതെ,
അപ്പൊ അങ്ങനെ മുൻപോട്ടുള്ള നിങ്ങളുടെ ദർശനം എന്താണ്?
നമുക്ക് സക്കറിയാസ് മിഷന്റെ ശുശ്രൂഷകളിൽ മുന്നോട്ട് കർത്താവ് ഇപ്പൊ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്, നമ്മൾ തലശ്ശേരി അതിരൂപതയിൽ രണ്ട് തവണ എല്ലാ ഫൊറോനകളിലും സക്കറിയാസ് കൺവെൻഷൻ നടത്തി. അഞ്ഞൂറും അറുന്നൂറും മാതാപിതാക്കൾ വന്ന് ഓരോ കൺവെൻഷനിലും പങ്കെടുക്കും. ആ വ്യക്തികള് ഇതുപോലെ ശുശ്രൂഷയ്ക്ക് തയ്യാറാകുന്നു, അഭിഷേകം പ്രാപിച്ച് ഇനി ഇനിയും കൂട്ടായ്മകൾ വേണം, ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ആവശ്യപ്പെടുമ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നൊരു കാര്യമാണ്, എന്തുകൊണ്ട് ഇവരിലൂടെ മധ്യസ്ഥ പ്രാർത്ഥന സെന്ററുകൾ നമുക്ക് ആരംഭിച്ചുകൂടാ? നമ്മൾ സക്കറിയാസ് പ്രെയർ ഹൗസുകൾ സ്റ്റാർട്ട് ചെയ്തു. തലശ്ശേരി അതിരൂപതയിൽ തന്നെ നാല് സ്ഥലത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥന നടക്കുന്ന സെന്ററുകൾ ആരംഭിച്ചു. ഒഴിഞ്ഞു കിടക്കുന്ന കപ്പേളകള്, നിത്യാരാധന ചാപ്പലുകള്, അതുപോലുള്ള സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ നാല് പേര്, അഞ്ചു പേര്, ആറ് പേര് വീതം ഓരോ ദിവസവും വീതം മാസത്തിൽ ഒന്ന് വന്നാൽ മതി അവര്. അത് പല ടീമുകളായി വന്ന് ഉള്ള ശുശ്രൂഷ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നടക്കുകയാണ്. ഞങ്ങളുടെ ആഗ്രഹം ഇപ്രകാരം, ഇന്ന് നമുക്കറിയാം ആത്മാർത്ഥമായി ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളുടെ അഭാവം ഇന്ന് സഭയിലുണ്ട്. എല്ലാവരും സ്വന്തം ആഗ്രഹങ്ങൾ, കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധ്യാന കേന്ദ്രങ്ങളിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വിശുദ്ധ കുർബാനയിലാണെങ്കിലും അവരവരുടെ നിയോഗം വെച്ച് പോകുന്നു. പക്ഷെ ഇതിനൊന്നും അല്ലാതെ വാർദ്ധക്യത്തിന്റെ സഹനങ്ങളെ, ആ സഹനം, മുട്ടുവേദന, നടുവേദന ഇതൊക്കെ സഹിക്കുമ്പോൾ ആ സഹനത്തോടെ വന്നിരുന്ന് സഭയുടെ നവീകരണത്തിന് വേണ്ടിയും ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ഗ്രൂപ്പുകൾ കേരള സഭയിലുടനീളം എല്ലാ ഫൊറോനകളിലും ഇതുപോലുള്ള ഒരു കൂട്ടായ്മകൾ രൂപപ്പെടുത്തണം എന്നുള്ളതാണ് ആഗ്രഹം. നമുക്കറിയാം, കരിസ്മാറ്റിക് നവീകരണത്തിന്റെ ആരംഭത്തിൽ കോട്ടയിലൊക്കെ ധ്യാനം കൂടി പോകും. പനക്കലച്ചൻ പറയുന്നു, നിങ്ങൾ ഇടവകയിൽ പോയി പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ തുടങ്ങാനാണ് പറഞ്ഞത്. അന്ന് ഇങ്ങനെ പ്രാർത്ഥന ധ്യാനാനുഭവമുള്ളവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒന്നിനും വേണ്ടിയല്ലാതെ ദൈവത്തെ ആരാധിക്കുന്ന പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ രൂപപ്പെട്ടു വന്നു. ആ പ്രാർത്ഥനാ ഗ്രൂപ്പ് കേരളം മുഴുവനും സജീവമായ സമയത്താണ് കേരളത്തിലുടനീളം ധ്യാന കേന്ദ്രങ്ങൾ ഉണ്ടായത്. ശക്തരായ സുവിശേഷ പ്രഘോഷകര്, വൈദികരാണേലും അൽമാരും സിസ്റ്റേഴ്സ് ആണെന്നാലും ശക്തരായ സുവിശേഷ പ്രഘോഷകരൊക്കെ ഉണ്ടായത്. എന്നാൽ ഇന്ന് കരിസ്മാറ്റിക് ശുശ്രൂഷയിൽ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പുകളുടെ എണ്ണം കുറഞ്ഞു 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 വരികയാണ്. പല ഇടവകളിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളില്ല. സന്യാസ ഭവനങ്ങളിലാണേലും പ്രാർത്ഥനയുടെ അളവ് അല്ലെങ്കിൽ കുറഞ്ഞു വരുന്നുണ്ട്. എല്ലാ തലങ്ങളിലും ധ്യാനകേന്ദ്രങ്ങളുണ്ട്. അതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും കൂട്ടായ്മകളും തീർത്ഥാടന കേന്ദ്രങ്ങളിലുള്ള ആൾത്തിരക്കുകളൊക്കെ ഉണ്ടെന്നാലും ദൈവസന്നിധിയിലിരുന്ന് ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടായ്മകൾ ഇന്നില്ലാതായതിന്റെ പരിണിതഫലമായിട്ടാണ്
അല്ല, ഈ ധ്യാന കേന്ദ്രങ്ങളിൽ ഇത്രയും പ്രാർത്ഥനകളും ഡെയിലി ഒരുപാട് ഒരുപാട് ഭക്ത അഭ്യാസങ്ങളും എല്ലാം ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പിന്നെയും പ്രാർത്ഥനയുടെ കുറവാണോ ഇവിടെ സംഭവിക്കുന്നത്?
അതെല്ലാം വ്യക്തിപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായി മാറുകയാണ്. ഞാനത് പ്രാ അങ്ങനെ പ്രാർത്ഥിക്കണ്ടെന്നോ അത് തെറ്റാണെന്നോ അല്ല പറയുന്നത്. പക്ഷെ അത് മാത്രമാകുമ്പോൾ ദൈവ മഹത്വത്തെ എൻ്റെ ആരാധനയിലൂടെ ഈ ലോകത്തിൽ സംലഭ്യമാക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്,
അതായത് ഇത് ചുരുക്കി പറഞ്ഞാൽ ഈ ഇത്രയെല്ലാം ധ്യാനങ്ങളും പ്രാർത്ഥനകളും പരിപാടികളും എല്ലാം നടന്നിട്ടും കർത്താവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് വളരുന്നില്ല.
വളരുന്നില്ല. അവിടെയാണ് വിഷയം. നമുക്കൊരു നമുക്കൊരു പ്രാർത്ഥന നിയോഗമുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സംതൃപ്തരായി നമ്മുടെ ജീവിതം ആ വഴിക്ക് പോവുകയാണ്.
അവിടെ വിഷയം.
മറിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ലോകത്തെ എല്ലാവരും യേശുവിനെ അറിയണമെന്നും ഈശോയുടെ സാന്നിധ്യമായി ഞാൻ മാറണമെന്നും ആ ഒരു ചിന്തയിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടുള്ള ആരാധനകൾ കുറവാണ്. പീടികയിൽ സാധനം വാങ്ങാൻ കച്ചവട സ്ഥലത്ത് പോകുന്നത് കച്ചവടക്കാരനോടുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ, എനിക്ക് സാധനം വാങ്ങാൻ വേണ്ടിയാണല്ലോ.
എൻ്റെ അതെ അതെ അല്ല, അത് തന്നെയായിരുന്നു പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന നടക്കുന്ന ഒരു കാര്യം.
നമ്മുടെ ദേവാലയങ്ങളും തീർത്ഥാടനം
ഞാൻ ചുമ്മാ ഒന്നും വേണ്ടെന്നേ, സത്യത്തിൽ ദൈവത്തിന്റെ എല്ലാ ദാനങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും സൗജന്യമാണ്, തികച്ചും സൗജന്യം. പക്ഷെ ഞാൻ എന്തൊക്കെയോ ചെയ്ത് കൊടുത്തിട്ടാണ് എനിക്കിങ്ങോട്ട് കിട്ടുന്നത് എന്നാണ് നമ്മൾ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
ഉം കിട്ടിക്കഴിയുമ്പോൾ ആ ബന്ധവും തീർന്നു.
കിട്ടിക്കഴിയുമ്പോൾ അതോടുകൂടി ആ ബന്ധം തീരുന്നു. പിന്നെ അടുത്തൊരാവശ്യം പറ്റുമ്പോൾ ചെന്നാൽ മതി.
അതൊരു കച്ചവട മനസ്ഥിതിയാണല്ലോ. അതിനപ്പുറം
അതിനപ്പുറത്ത് എനിക്ക് എൻ്റെ കർത്താവുണ്ടല്ലോ, ആവശ്യം നടന്നോ നടക്കാതിരിക്കുമോ,
അതെ അതെ
പക്ഷെ എനിക്ക് എൻ്റെ ദൈവമുണ്ട്.
ആ ഒരു ബന്ധത്തിൽ
ആ ഒരു ബോധ്യം, ആ തിരിച്ചറിവ്, ആ ഒരു അനുഭവം, അതാണ് നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നത്.
നഷ്ടപ്പെട്ടു പോയത്. ആ അനുഭവത്തിൽ ഇരുന്നു കൊണ്ടുള്ള പ്രാർത്ഥനകൾ, ആരാധനകൾ വരുമ്പോൾ ദൈവ സാന്നിധ്യം ഇവിടെ ഇറങ്ങും. ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുന്ന ആരാധനയിലാണ്. സങ്കീർത്തനം ഇരുപത്തിരണ്ട് മൂന്നിൽ പറയുന്നുണ്ടല്ലോ, ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്. ആ സ്തുതി, ആ ആരാധന എന്താണ്? ഈശോ പറഞ്ഞു, അത് ആത്മാവിലും സത്യത്തിലുള്ള ആരാധനയാണ്. അത് ദൈവത്തിന്റെ സിംഹാസനമാണ്. ദൈവത്തിന് ആ സിംഹാസനം ഇന്നൊരുക്കുന്നതിൽ നമ്മൾ വിശ്വാസികൾ പരാജയപ്പെടുന്നു.
അതായത് വാസ്തവത്തിൽ കർത്താവിന്റെ കൂടെ ഉണ്ടെന്നുള്ള ആ അനുഭവത്തിലുള്ള ആ അനുഭവമുള്ള ദൈവമക്കള് അവരൊരുമിച്ച് കൂടി സ്തുതിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങും.
സാന്നിധ്യം ഇറങ്ങും, സാത്താന്യ കോട്ടകൾ തകരും, ബന്ധനങ്ങൾ നീങ്ങിപ്പോകും, പിശാ പൈശാചിക പ്രവൃത്തികൾ നിർവീര്യമാകും. ഇന്ന് പിശാചിന് അനുകൂലമാണ് സാഹചര്യം. നമ്മൾ കൊറോണ വൈറസ് ഒക്കെ ഇറങ്ങിയ സമയത്ത് പറയുമായിരുന്നല്ലോ, അന്തരീക്ഷം വെറ്റായിരിക്കുമ്പോൾ ഈർപ്പമുള്ള സമയത്ത് ഇത് പടരാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ ഡ്രൈ ആയി കഴിഞ്ഞാൽ, തീ വന്നാൽ അല്ലെങ്കിൽ ചൂടായി കഴിഞ്ഞാൽ അത് ഇല്ലാതാകുന്നു. പക്ഷെ ഇവിടെ അനുകൂല സാഹചര്യമാണ് തിന്മയ്ക്ക്. ഇവിടെ ശരിയായ ആരാധനയുടെ തീ ഇറങ്ങുന്നില്ല. പരിശുദ്ധാത്മാവിന്റെ തീ ഇറങ്ങുന്ന ആരാധനകൾ കേരള സഭയിലാകമാനം പടർന്നാൽ സഭയിൽ വലിയ ഉണർവുണ്ടാകും. ഇവിടെ പ്രവർത്തിക്കുന്ന തിന്മ, മനുഷ്യരുടെ മനസ്സിൽ ചിന്തകളിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ അരൂപികൾ നിർവീര്യമാകും.
അത് ബ്രദറെ, ശരിക്കും ആദിമസഭയിൽ വലിയ പ്രതിസന്ധികൾ വന്നപ്പോ അവരെങ്ങനെയാ പ്രാർത്ഥിച്ചത്?
യെസ്, അതെ
അവരൊരുമിച്ച് കൂടി, ഏക മനസ്സോടുകൂടി ഒരുമിച്ച് കൂടി ആകാശത്തിന്റെയും ഭൂമിയുടെയും സമുദ്രത്തിന്റെയും അവയിലുള്ള സകല വസ്തുക്കളുടെയും സൃഷ്ടാവായ പിതാവായ ദൈവമേ എന്ന് വിളിച്ച് യേശുവിന്റെ നാമത്തിൽ അവർ പ്രാർത്ഥിച്ച്.
എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു,
അവിടെ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴാണ് അവിടെ തീയിറങ്ങി, അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, അവർ ഇരുന്ന സ്ഥലം കുലുങ്ങി.
കുലുങ്ങി.
ശരിക്കും അതുപോലെയുള്ള ആരാധനകൾ ഇനി ഉയരേണ്ടിയിരിക്കുന്നു.
ആരാധനകളായ
അവിടെയാണ് കർത്താവിന്റെ മഹത്വം ഇറങ്ങുന്നത്, അവിടെയാണ് തിന്മയുടെ ശക്തികൾ തകരാൻ പോകുന്നത്.
കാരണം അതിലൂടെ മാത്രമേ ഇന്ന് കാണുന്ന നമ്മൾ ആശങ്കപ്പെടുന്ന പല പ്രശ്നങ്ങളുടെയും പരിഹാരം നമുക്ക് കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. നമുക്ക് ഇസ്രായേൽ ജനത്തെ ദൈവം നയിച്ചത് മുഴുവനും ഈജിപ്തിന്റെ അടിമത്തിൽ നിന്ന് അവരോട് അവര് അവരെ മോചിപ്പിച്ചു കൊണ്ടുവരുവാൻ മോശയോട് ദൈവം പറഞ്ഞത് എൻ്റെ ജനത്തെ ആരാധിക്കാൻ വിട്ടയക്കുക എന്ന്.
യേസ്, അത് അത് അതാണ് ബ്രദർ, അവിടെയാണ്. അല്ലാതെ നമ്മുടെ ചുമ്മാ കുറെ അധര വ്യായാമങ്ങളുടെ ചൊല്ലിക്കൂട്ടലുകളിൽ ഒന്നും സംഭവിക്കത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
വ്യായാമമല്ല സംഭവിക്കുന്നില്ല.
അങ്ങയുടെ ഈ ഇതൊക്കെ വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ബ്രദറെ ഒത്തിരി സന്തോഷം. അങ്ങ് പേരാവൂരിൽ നിന്ന് ഇവിടം വരെ ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി അങ്ങ് കടന്നു വന്ന് അങ്ങയുടെ അനുഭവങ്ങളൊക്കെ ദൈവജനത്തോട് പങ്കുവെക്കുകയും അവസാനം പറഞ്ഞ ഈ കാര്യം ഇത് ശരിക്കും എല്ലാവരും ധ്യാനഗുരുക്കന്മാര്, സുവിശേഷ പ്രഘോഷകര്, വൈദികര്, സന്യസ്തരൊക്കെ വളരെ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കി ദൈവജനത്തെ ആത്മാവിൽ കർത്താവിനെ ആരാധിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ശുശ്രൂഷകളെയൊക്കെ ഒന്ന് ക്രമീകരിച്ചാൽ, യേശുവിൻ്റെ നാമത്തെ ഉയർത്തി പ്രാർത്ഥിച്ചാൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും.
അതെ,
ദൈവജനം വലിയ വിടുതലിലേക്ക് കടന്നു വരും. ഇന്ന് സഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകുവാൻ ഇത്തരം ആരാധനകൾ അത് കാരണമായി തീരുകയും ചെയ്യും. ഈശോയുടെ നാമത്തിൽ പ്രത്യേകം നന്ദി.
ഒത്തിരി നന്ദി.
അടുത്ത ആഴ്ചയിൽ മറ്റൊരു തീ പിടിച്ച വ്യക്തിയുമായി നമുക്ക് കണ്ടുമുട്ടാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.